ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
കഴിഞ്ഞ 10 ദിവസമായി muvattupuzha നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് മുന്നിൽ നടന്നുവന്ന സമരസമിതിയുടെ സമരം പിൻവലിച്ചു. RDOയുടെ നേതൃത്വത്തിൽ നടന്ന അനുരഞ്ജന ചർച്ചയെ തുടർന്നാണ് സമരം താൽക്കാലികമായി പിൻവലിച്ചത്.
വളക്കുഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് മുന്നിൽ നാട്ടുകാർ നടത്തിയ സമരം താൽക്കാലികമായി പിൻവലിച്ചു. 10 ദിവസമായി തുടരുകയായിരുന്ന സമരം RDOയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത അനുരഞ്ജന ചർച്ചയെ തുടർന്നാണ് താൽക്കാലികമായി പിൻവലിച്ചത്. ഇതോടെ നഗരത്തിലെ മാലിന്യ നീക്കം പുനരാരംഭിക്കുന്നതിനും തീരുമാനമായി. മാലിന്യ സംസ്കരണ കേന്ദ്രം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് സമീപവാസികൾ സമരസമിതി രൂപീകരിച്ച് 10 ദിവസമായി സമരത്തിലായിരുന്നു. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് മാലിന്യവുമായി എത്തുന്ന വാഹനങ്ങളും ഇവർ തടഞ്ഞിരുന്നു. പലവട്ടം ചർച്ചകൾ നടത്തിയിട്ടും വിജയിക്കാതെ വരികയും സമരം ശക്തമാവുകയും ചെയ്തതോടെ RDO PN അനി നഗരസഭാ അധികൃതരെയും സംസ്കരണ ഏജൻസി പ്രതിനിധികളെയും സമരസമിതി ഭാരവാഹികളെയും ചർച്ചയ്ക്ക് ക്ഷണിക്കുകയായിരുന്നു. 30 ദിവസത്തിനകം നിലവിൽ സംസ്കരണം കഴിഞ്ഞ് കൂട്ടിയിട്ടിരിക്കുന്ന അവശിഷ്ടങ്ങൾ നഗരസഭാ അധികൃതരുടെ മേൽനോട്ടത്തിൽ നീക്കം ചെയ്യും. സംസ്കരണ കേന്ദ്രത്തിൽ ജൈവമാലിന്യങ്ങൾ തരംതിരിക്കുമ്പോഴും സംസ്കരിക്കുമ്പോഴും കാര്യക്ഷമത ഉറപ്പുവരുത്തും. ശാസ്ത്രീയമായി ജൈവമാലിന്യം സംസ്കരിക്കാൻ സംവിധാനമൊരുക്കും തുടങ്ങിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സമരത്തിൽ നിന്ന് നാട്ടുകാർ പിന്മാറിയത്.
വൈകിട്ട് 3 മണിക്ക് muvattupuzha മുനിസിപ്പാലിറ്റിയിൽ ചേർന്ന സ്കോർ കമ്മിറ്റിയുടെ യോഗത്തിൽ മുനിസിപ്പൽ ചെയർമാനും മുനിസിപ്പൽ സെക്രട്ടറിയും പറഞ്ഞ തീരുമാനമനുസരിച്ച് വരുന്ന ഒരു മാസത്തിനുള്ളിൽ muvattupuzha മുനിസിപ്പാലിറ്റിയുടെ ഡംപിംഗ് യാർഡിൻ്റെ അകത്തുള്ള ജൈവ മാലിന്യങ്ങൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മാറ്റുകയും ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന യൂണിറ്റിൻ്റെ ചുറ്റും കിടക്കുന്ന വേസ്റ്റുകൾ അത് ഒരു മാസത്തിനുള്ളിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, സ്മെല്ലൊന്നും പുറത്തേക്ക് വരാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാമെന്നാണ്, അത് അവിടുന്ന് മാറ്റാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിനെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ രാവിലെ RDOയുടെ മുമ്പിൽ വെച്ച് നടന്ന ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് RDOയെ അറിയിക്കണമെന്നും, അതുകൂടാണ്ട് അതിനെന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ RDOയുടെ അടുത്ത് ഞങ്ങൾ അറിയിക്കുകയും കൂടാണ്ട് മുനിസിപ്പാലിറ്റി അധികൃതരെ അറിയിക്കുകയും അതിന് മാറ്റങ്ങൾ അല്ലെങ്കിൽ വീണ്ടും അതിനൊരു മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ ശക്തമായ സമരമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. ഇനിയുള്ള സമരമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറായിരിക്കില്ല. ഞങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം വേണം. ഞങ്ങളുടെ വരും തലമുറയ്ക്ക് അവിടെ സ്വസ്ഥതയോടെ സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ളൊരു സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. ഈ ചർച്ചകളോടുകൂടി മാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കാം. താൽക്കാലിക പരിഹാരം മാത്രമാണ് ഇതെന്നാണ് പറയാനുള്ളത്. ശാശ്വതമായൊരു പരിഹാരം, ഒരു ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള ഒരു യൂണിറ്റ് അവിടെ തുടങ്ങി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അത് കൊണ്ടു നടക്കണം. അതിനുള്ള തീരുമാനങ്ങളും നിലവിൽ ഇതായിട്ടില്ല. അതൊക്കെ വരുത്താമെന്നാണ് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ഈ ചർച്ചയിൽ തൽക്കാലത്തേക്ക് ഒരു മാസത്തേക്ക് അവരെ ഈ വേസ്റ്റെല്ലാം അവിടുന്ന് മാറ്റാം.
എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ സമരമായി ഞങ്ങൾ മുമ്പോട്ട് പോകും.
മാലിന്യ സംസ്കരണം നിരീക്ഷിക്കാനും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനും വാർഡ് കൗൺസിലർമാർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, നഗരസഭാ ഉദ്യോഗസ്ഥർ, സമരസമിതി പ്രതിനിധികൾ എന്നിവർ ഉൾപ്പെടുന്ന ജനകീയ സമിതിയും രൂപീകരിച്ചു. നഗരസഭാ chairman P P Eldhose, vice chairperson Sini Biju, സ്ഥിരസമിതി അധ്യക്ഷൻ പി എം അബ്ദുൾ സലാം, കൗൺസിലർമാരായ നിസ അഷ്റഫ്, മീരാകൃഷ്ണൻ, പായ്പ്ര പഞ്ചായത്ത് അംഗം വിജി പ്രഭാകരൻ, നഗരസഭാ സെക്രട്ടറി എച്ച് സിമി, സമരസമിതി ഭാരവാഹികളായ കെ കെ കുട്ടപ്പൻ, എൽദോസ് പാലപ്പുറം, കെ ബാബു, കെ എൻ രാജൻ, കുസുമം സാബു എന്നിവരാണ് ആർഡിഒ വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുത്തത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.